മതാധിഷ്ഠിത മാധ്യമം പുതിയ കാലത്ത് ശക്തിപ്പെടുന്നതായി മന്ത്രി പി പ്രസാദ്. കൊല്ലത്ത് ആര്യാട് ഗോപി അനുസ്മരണ സമ്മേളന ഉദ്ഘാടനവും ദൃശ്യമാധ്യമ അവാർഡ് വിതരണവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
നിന്ന് വസ്തുതകളിലേക്ക് പോകണമെങ്കിൽ ഒരുപാട് ദൂരം പിന്നെയും സഞ്ചരിക്കേണ്ടി വരികയും ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു മെച്ചപ്പെട്ട ആരോഗ്യകരമാവുന്ന ഒരു രീതിയല്ല.
നവോത്ഥാനകാലത്ത് സാമൂഹ്യ സംഘടനകൾക്ക് പ്രസിദ്ധീകരണങ്ങളുണ്ടായിരുന്നു. പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തെ ഉദ്ധരിക്കാനും നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാനുമാണ് അത്തരം പ്രസിദ്ധീകരണങ്ങൾ ശ്രമിച്ചത് എന്നും മന്ത്രി പറഞ്ഞു.
ഇതൊക്കെയും നമ്മുടെ മുമ്പിലുള്ള ചില വെല്ലുവിളികളും പ്രയാസങ്ങളും എല്ലാമാണ്. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. വളരെ വലിയ തോതിലെല്ലാം നമ്മൾ പറയുന്ന ഈ മതനിരപേക്ഷത, തുല്യത, അതൊക്കെ ഒരു കാലഘട്ടം നല്ലവണ്ണം ഉയർത്തിപ്പിടിച്ചുവെങ്കിൽ, നവോത്ഥാനത്തിൻ്റെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുവെങ്കിൽ, അതൊക്കെ പറയുക ഏറ്റവും പ്രമുഖമായിരുന്നുവെങ്കിൽ അതിന് വിപരീതമായി പറയുക എന്നത്, മതനിരപേക്ഷതയ്ക്ക് എതിരായ നിലപാടെടുക്കുക എന്നത് ഏറ്റവും പ്രമുഖം. ഇതിനുവേണ്ടി തന്നെ മാധ്യമങ്ങൾ തന്നെ ഉണ്ടാവുന്നു. അത് ഏതെല്ലാം തരത്തിൽ, അത് നമ്മൾ പറയുന്ന ഇപ്പം ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങൾ എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് പുതിയ പുതിയ ഞാൻ പങ്കാളികളാവാൻ കൂടി ഇടം നൽകുന്നു എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് വരുമ്പോൾ.